നമ്മളൊക്കെ ജീവിതത്തിൽ ചിലപ്പോ നുണ പറഞ്ഞിട്ട്, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നുണ പറഞ്ഞിട്ട് ദിവസങ്ങളോളം നമ്മൾ ആ നുണ പറഞ്ഞതിന്റെ ബുദ്ധിമുട്ടില്, വിഷമത്തില്, മനസ്സമാധാനമില്ലാതെ ഇരുന്നിട്ടുണ്ടോ? വളരെ പ്രശസ്തമായ ഒരു നബിവചനമാണ്, നിങ്ങൾ സത്യം പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇത് കേൾക്കുമ്പോൾ വളരെ ലളിതമാണെങ്കിലും പ്രായോഗിക തലത്തിൽ വളരെ അർത്ഥവത്തായ ഒരു നബിവചനമാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക വചനമൊന്നുമല്ല, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഉപയോഗിക്കാവുന്ന ഗുണമുള്ള ഒരു വാക്കാണ് സത്യം പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നമ്മൾ നുണ പറയുന്നത് എന്തിനാണ്? പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ആളുകളുടെ മുന്നിൽ നല്ലവനാണ് എന്ന് വരുത്തി തീർക്കാനൊക്കെ അല്ലേ? എന്നാൽ ഇങ്ങനെ നമ്മൾ നുണ പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് നാം പറയാൻ പോകുന്നത്. ഒന്നാമതായി, നമ്മളൊരു നുണ പറയുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ ഒരു തെറ്റ് ചെയ്യുകയാണ്. നമ്മളെ തന്നെയാണ് ഫസ്റ്റ് ആദ്യമായി കബളിപ്പിക്കുന്നത്. സത്യത്തിൽ നമ്മൾ നുണ പറഞ്ഞ കാര്യം കേൾക്കുന്ന ആൾ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ നമ്മളത് മനസ്സിലാക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മെ തന്നെ ചീറ്റ് ചെയ്ത ഒരു ഫീലിംഗ് ഉണ്ടാവുകയും അതിനോട് നമുക്ക് തന്നെ പൊറുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അത് നമ്മളെ ജീവിത അവസാനം വരെ പലപ്പോഴും അലട്ടി അല അലട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇത് കേട്ട ആള് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അത് സത്യമാണെന്ന് വിചാരിച്ച് അയാൾ അങ്ങനെ പോയിട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ നുണ പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിനകത്ത് സ്ട്രെസ് ഹോർമോണുകൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നമാണ്. അടുത്തത് എന്ന് പറഞ്ഞാല്, നമ്മളൊരു നുണ സത്യം പറയുന്ന ആളുകൾക്ക് ഒരിക്കലും ഒന്നും ഓർത്ത് വെക്കേണ്ട കാര്യമില്ല. പക്ഷെ നുണ പറയുന്ന ആളുകൾക്ക് ഞാൻ ആരോടൊക്കെ എന്തൊക്കെ നുണ പറഞ്ഞു എന്ന് ഓർത്ത് വെച്ച് അത് അയാളെ കാണുമ്പോൾ അത് ഓർത്തില്ലെങ്കിൽ വീണ്ടും അത് പൊളിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പൊ ഒരുപാട് സ്ട്രെസ്, ഒരുപാട് കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഏറ്റവും നല്ല കാര്യം വളരെ സിമ്പിളായി സത്യം പറയുക എന്നതാണ്. അഥവാ ഇനി അത് പറയാൻ പറ്റാത്ത ഒരവസ്ഥ, അതായത് നമ്മളൊരു സത്യം പറഞ്ഞാൽ ഒരു ബന്ധം വളരെയധികം വഷളാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒരു അടിപിടി ഉണ്ടാകുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതെ അവിടുന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതാണ് ഏറ്റവും ഗുണകരമായ കാര്യമായിട്ട് വരുന്നത്.
അതുകൊണ്ട് നമ്മളൊരു നുണ പറയേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് ചിന്തിച്ചുകൊണ്ട് അതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ മുൻകൂട്ടി ആലോചിച്ചുകൊണ്ട് സത്യം മാത്രം പറയാൻ ശ്രമിക്കുക. സത്യം പറഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസ്യത ഒരിക്കലും തകരാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയും. ഈ വിശ്വാസ്യതയാണ് ഭാവിയിൽ നമുക്ക് ഒരുപാട് ഗുണകരമായി മാറുക. വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പലരും ഒരു കാര്യത്തിനും വിശ്വസിക്കാതാവുകയും ഒരു കാര്യത്തിനും നമ്മളെ ആശ്രയിക്കാതാവുകയും അങ്ങനെ നമുക്ക് ജീവിതത്തിൽ വലിയ ഗുണങ്ങളില്ലാത്ത ഒരവസ്ഥ വരികയും ചെയ്യും. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലായാലും ഇൻ കേസ് പ്രണയത്തിലായാലും എല്ലാം സത്യസന്ധത വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ സത്യം മാത്രം പരമാവധി പറയാൻ, ഞാൻ ഈ പരമാവധി പറയുക എന്ന് പറയുമ്പോൾ ഞാൻ പോലും ഒരുപാട് നുണ പറഞ്ഞിട്ടുള്ള ആളാണ്. നുണ ഒരു ശീലമായി മാറിയതാണ്. അപ്പോ പക്ഷേ വീണ്ടും വീണ്ടും ചില സമയത്ത് ആ നുണ പറയുന്ന പറഞ്ഞ ആളെ രണ്ടാമത് കണ്ടുമുട്ടിയാൽ ഈ ആദ്യം പറഞ്ഞ നുണ ഓർത്ത് വെച്ചിട്ട് വേണം സംസാരിക്കാൻ. അതില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ അത് പൊളിയും. പലപ്പോഴും അത് പൊളിയാറുമുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടാകുന്നത് എന്താണ്? നമ്മുടെ വിശ്വാസ്യത അയാളുടെ മുന്നിൽ തകരുകയാണ്. അത് തകർന്നു കഴിഞ്ഞാൽ വീണ്ടും അത് വീണ്ടെടുത്ത് വരണമെങ്കിൽ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് നുണയാണെന്ന് അയാൾ കരുതുകയും വീണ്ടും ആ ഒരു വിശ്വാസ്യത വീണ്ടെടുക്കാൻ ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കും. പലപ്പോഴും ചിലപ്പോൾ ജീവിതത്തിൽ സാധിച്ചെന്നും വരില്ല. അതുകൊണ്ട് നമ്മൾ സത്യസന്ധമായി പെരുമാറുക, സത്യം മാത്രം പറയാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെ അതിനൊക്കെ തരണം ചെയ്തു എന്ന് ദയവായി കമന്റ് ചെയ്യുക. പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.